നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം മനുഷ്യരും നന്മ അനുഭവിപ്പാൻ കഴിയാതെ ആണ് ജീവിതം അവസാനിക്കുന്നത്. ബൈബിൾ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വാക്യങ്ങൾ വിശ്വസിക്കുവാൻ കഴിയുമോ? ആ വാക്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ വാക്യങ്ങൾ ഏറ്റുപറയുവാൻ കഴിയുമോ? ഉറപ്പായും ജീവിതത്തിൽ നന്മയുണ്ടാകും. സങ്കീർത്തനങ്ങൾ 128-ന്റെ രണ്ടാമത്തെ വാക്യം, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ആ വാക്യം ഇങ്ങനെയൊന്ന് പറയാമോ? ഞാൻ ഭാഗ്യവാൻ, എനിക്ക് നന്മ വരും. ഞാൻ ഭാഗ്യവാൻ, എനിക്ക് നന്മ വരും എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഒന്ന് ഉണരൂ. ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുമ്പോഴൊക്കെ ഈ വാക്യം ഇങ്ങനെയൊന്ന് പറഞ്ഞു നോക്കൂ. ഞാൻ ഭാഗ്യവാനാണ്, എനിക്ക് നന്മയുണ്ടാകും. ആരെല്ലാം നന്മയുണ്ടാകത്തില്ലെന്ന് പറഞ്ഞാലും, ഭാഗ്യം കെട്ടവരാണെന്ന് നമ്മെക്കുറിച്ച് വിധി എഴുതിയാലും ഈ വാക്യം ആവർത്തിച്ചൊന്ന് പറഞ്ഞു നോക്കൂ. ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടാകും.